ഇതൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മലയാളത്തിൽ ഇഷ്ടപ്പെട്ട യൂട്യൂബറിന്റെ ഒരു പേര് പറ. യൂട്യൂബ് കാണാറുണ്ടോ?
യൂട്യൂബറിന്റെ അങ്ങനെ ഇപ്പോ കാര്യമായിട്ട് കാണാറില്ല.
ഇല്ല. അത് ഈ, ഏ, വെറുപ്പിക്കുന്ന ഒരു യൂട്യൂബറിന്റെ പേര്? വെറുപ്പിക്കുന്ന അൾത്താഫ് വ്ലോഗ്സ് ഇഷ്ടമാണ്.
അൽത്താഫ് വ്ലോഗ്സ് ഇഷ്ടമാണ്.
അൾത്താഫ് വ്ലോഗ്സ് എനിക്കറിയാം.
ആ.
ആ, പിന്നെ വെറുപ്പിക്കുന്ന ഒരു ചാനലിന്റെ പേര്?
വെറുപ്പിക്കുന്ന ചാനല്
വെറുപ്പിക്കുന്ന ഒരുപാട് ചാനലുകളുണ്ടല്ലോ.
അങ്ങനെയൊന്നും കാണാറില്ല അതിനൊന്നും.
കാണാറില്ല. എന്നാലും അങ്ങനെ യൂട്യൂബ് കാണാറില്ല.
യൂട്യൂബ് കാണാറുണ്ട്, പക്ഷെ അങ്ങനെ.
ആ, അങ്ങനെ ഒന്നും കാണാറില്ല. ഇവിടെയോ വെറുപ്പിക്കുന്ന?
വെറുപ്പിക്കുന്ന അങ്ങനെ ഇല്ല, കാണാറില്ല അങ്ങനെ.
ഇല്ല. ഇവിടെയും വെറുപ്പിക്കുന്ന അങ്ങനെ യൂട്യൂബ് കൂടുതൽ കാണാറില്ല അല്ലെ? നമ്മൾ കൂടുതലും യൂട്യൂബ് കാണാറില്ല. ഓക്കെ, അപ്പം thank you, thank you so much.
ഇല്ല.
ഇഷ്ടപ്പെട്ട ഒരു മലയാളി വ്ളോഗറുടെ പേര് പറ. ഇഷ്ടപ്പെട്ട ഒരു മാഹിൻ.
മാഹിൻ. മാഹിൻ.
ആ, ഓക്കെ, അറിയാം, മാഹിൻ അറിയാം. പിന്നെ ഏ?
മൈസൺ. മൈസൺ.
മൈസൺ. ചാനലിന്റെ പേരെന്തുവാ?
മൈസൺ തന്നെ.
മൈസൺ തന്നെ. ഇഷ്ടപ്പെടാത്ത വെറുക്കപ്പെട്ട ഒരു വ്ളോഗർ? വെറുപ്പിക്കുന്ന?
അങ്ങനില്ല.
അങ്ങനെയില്ല, എല്ലാരും വെറുപ്പിക്കണം.
അല്ല അല്ല, അറേബ്യൻ മലയാളി.
അറേബ്യൻ മലയാളി എന്നുള്ള ചാനൽ വെറുപ്പിക്കലാണ്.
വ്ളോഗ്.
ഓക്കെ, ഇവിടെ
എനിക്ക് ഇഷ്ടമല്ലാത്തത് മറ്റേ ഇത് മറുനാടന്റെ.
മറുനാടൻ സാജൻ സെക്കിലട.
സാധനം.
അവനെ ആർക്ക് അവനെ ആർക്കും ഇഷ്ടമല്ല. ലോക പരാജയമാണ്. അവന് പൈസക്ക് വേണ്ടി വർഗീയത മാത്രം പുലർത്തുന്ന ഒരു നാറിയാണ്. സത്യമാ, എല്ലാവർക്കും അരിശമാണ് കേട്ടോ സാജൻ സക്കറിയ. സത്യം പറഞ്ഞ ഒരു ചെന്നായാണ്, ചെന്നായാണ്.
മലയാളി എല്ലാരും ഇഷ്ടമാണ്.
എല്ലാരും ഇഷ്ടമാണ്. എന്നാലും കൂടുതൽ കാണുന്ന ആരുടെയാണ്?
ബാസിത്ത് വ്ലോഗിന്റെ കാണാറുണ്ട്.
ബാസിത്ത്. ബാസിത്ത് ബ്ലോഗ്. ഇഷ്ടമല്ലാത്ത ബ്ലോഗറോ?
ഇഷ്ടമല്ലാത്തത് അത് സഞ്ജു ടെക്കിന് ഇഷ്ടമല്ല.
ഓ, സഞ്ജു ടെക് ഇവിടെ ഉള്ളതാണ്. എനിക്ക് ഇഷ്ടമല്ല കേട്ടോ സഞ്ജു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ബ്ലോഗറുടെ പേര് പറ, മലയാളി. അങ്ങോട്ട് നോക്കൂ.
ഇന്ദ്രജിത്ത്.
എടാ ബ്ലോഗറാ പട ബ്ലോഗർ ഇഷ്ടം മലയാളി സാ- സായിപ്പോ?
എടാ ബ്ലോഗർ സായി പോപ്പി. സായി പോപ്പി. സായി പോപ്പി, സായി ഞാൻ പറയാ, സഞ്ജു ടെക്കി.
ഏതാ? ആ, ഇഷ്ടപ്പെട്ട ബ്ലോഗർ സഞ്ജു ടെക്.
ആ, സഞ്ജു ടെക്കി.
ആ, സഞ്ജു ടെക്കിന്റെ ഫാനാണ്. നീയാ?
എനിക്കങ്ങനെ എല്ലാരെയും കാണും, എല്ലാം കാണാം.
ഇവനങ്ങനൊന്നും ഇല്ല.
ഇന്ദ്രജിത്ത് വ്ലോഗി.
ഇന്ദ്രജിത്ത് ബ്ലോഗി.
എനിക്കങ്ങനില്ല.
ആ, അങ്ങനെയില്ല.
എനിക്കും അങ്ങനെയില്ല. എനിക്കങ്ങനെയില്ല.
എനിക്ക്
ഏറ്റവും വെറുപ്പിക്കുന്ന ഒരു ബ്ലോഗറുടെ പേര് പറ.
നിങ്ങള്.
ഞാനോ? ആ, അതിനോ തന്നെ കാണുന്നത് ഞങ്ങളത് എനിക്ക് പൈസ തരാറ് ഞാൻ തരുന്നില്ല.
അല്ല, അങ്ങനെ.
അങ്ങനെ അല്ല, മാറിപ്പോയാ. ആ, അങ്ങനെയല്ല.
അൺബോക്സിംഗ് അൺബോക്സിംഗ്.
അൺബോക്സിംഗ് ഡൂഡാണ് വെറുപ്പിക്കുന്ന ഒരു ബ്ലോഗറായിട്ട് ഇവന്മാര് പറയുന്നത്. നിനക്കും നിനക്കും വെറും വെറുപ്പിക്കണല്ലേ?
ആണാണ്.
ഒരു കല്യാണ അല്ലേ? കല്യാണം കഴിഞ്ഞ പയ്യൻ.
ആ, അവന്റെ കല്യാണം കഴിഞ്ഞു.
ആ, അതാ വെച്ചാ അവന്റെ അവന്റെ അങ്ങനെ വെറുപ്പിക്കുന്നു അല്ലേ? അന്നാ നീ എന്നെ ഫസ്റ്റ് ടൈം കണ്ടപ്പോ പറഞ്ഞല്ലോ വിഷമമുണ്ട്.
അല്ല, മാറിപ്പോയി.
മാറി, അവൻ മാറിപ്പോടാ, അവൻ തെറ്റിപ്പോവാ. Okay, thank you. Okay, hi, പേരെന്താ?
മിഖ.
മിക്ക.
ആവണി.
ആവണി.
വർഷ.
മുർഷ. ഓക്കെ, നിങ്ങക്ക് ഇഷ്ടപ്പെട്ട ഒരു മലയാളി ബ്ലോഗറിന്റെ പേര് പറ.
ഞാൻ വ്ലോഗൊന്നും കാണാറില്ല.
വ്ളോഗൊന്നും കാണാറില്ല. ഓക്കെ, സീരിയൽ കാണാറുണ്ടോ? പടം കാണാറുണ്ടോ? പടത്തിന് ഇഷ്ടം അറിയാ?
ഫഹദ് ഫാസിൽ.
ഫഫയാണ് നമ്മളെ സ്വന്തം ഫഫ. ഓക്കെ, വ്ളോഗർ, ഇഷ്ടപ്പെട്ട വ്ളോഗർ?
വ്ലോഗർ അങ്ങനില്ല.
അങ്ങനെയൊന്നും കാണത്തില്ല. ചേച്ചി, if you don't mind, പേടിക്കണ്ട, പോക്കറ്റടിക്കാരൊന്നുമല്ല, പോയില്ലോ, പേടിക്കണ്ട. ഏ, ഇഷ്ടപ്പെട്ട ഒരു ബ്ലോഗറിന്റെ പേര് പറ, മലയാളി. ഇഷ്ടപ്പെട്ട മലയാളി ബ്ലോഗർ?
Medics F F.
മലയാളിയാണോ അവിടെ? എന്തോ പേരെന്തോ?
Medics F F.
ഇതെല്ലാം അവര് ഇതെല്ലാം എങ്ങനെ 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 മെഡി എന്തോ?
Medics.
അതൊന്നും മലയാളിയാണോ? അല്ല അല്ല, മലയാളിയുടെ പേര് ഏ M ഫോർടെക് മച്ചാൻ അല്ലേ?
അല്ല. M four M four.
ഓക്കെ, മോനോ?
അക്ഷയ കേസർ.
ഏ അത് മലയാളിയാണോ?
അക്ഷയ കേസർ.
ഓക്കെ, ഇഷ്ടമല്ലാത്ത വെറുപ്പിക്കുന്ന ഒരു മലയാളി ബ്ലോഗർ?
Error boy.
Error Error boy.
Error boy.
ഓ, ഇങ്ങനെ ഇവനെ ആലോചിച്ച് ഇങ്ങനെ പിടിക്കുക.
ഇനി വയനാട് ബ്ലോഗർ.
വയനാടൻ ബ്ലോഗ് ഇഷ്ടമല്ല അല്ലേ? ഓക്കെ, thank you. യൂട്യൂബിൽ ഏറ്റവും ഇഷ്ടമുള്ള മലയാളി യൂട്യൂബർ ആരാണ്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എല്ലാവരുടെയും കാണും.
അതല്ല, കൂടുതൽ മോസ്റ്റ് ഫേവറേറ്റ് യൂട്യൂബർ ആരാണ് കണ്ടുപിടുത്തല്?
മോസ്റ്റ് ഫേവറേറ്റോ? മറ്റേ ചട്ടമ്പീസ്.
ചട്ടം പീസ്, ആ പിള്ളേരുടെ അല്ലെ? ആ ചട്ടം പീസാണ്. അപ്പൊ നമ്മൾ വെറുപ്പിക്കുന്ന ഒരു ഏതെങ്കിലും യൂട്യൂബർ ഉണ്ടല്ലോ, അതാരായിരിക്കും? വെറുപ്പിക്കുന്ന ഒരുപാടുണ്ട്.
മറ്റേ മകേഷ് വിഷ്ണു അങ്ങനെ എന്തോ മന മനീഷോ അങ്ങനെ.
മഹേഷ് വിഷ്ണു, വിഷ്ണുവാ? പേരെന്താ മോന്റെ?
മുഹമ്മദ് സഫർ.
ഏ മുഹമ്മദ് സഫ്വാൻ.
മുഹമ്മദ് സഫർ.
പേരെന്താ?
റാഷിദ.
റാഷിദ.
Asna.
Asna, എന്റെ കുടുംബത്തിലുണ്ട് ആസ്ന. ഓക്കെ, ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്, എന്നാ പവർഫുള്ളും അല്ല. ഓക്കെ, ഏതാണ് ഇഷ്ടപ്പെട്ട മലയാളി യൂട്യൂബർ? യൂട്യൂബിൽ കാണത്തില്ലേ? ആസ്ന.
പറ പറ പറ. വയനാട് വ്ലോഗ്.
വയനാടൻ ബ്ലോഗാണ് ഇഷ്ടം. ഓക്കെ, ഇഷ്ടമല്ലാത്തത് ഒരു യൂട്യൂബർ വേറെ?
ടിയ കുട്ടിയുടെ.
ഏ T and T N Advaith.
Tiya and Advik. Tiya and Advik. Advik.
കേട്ടിട്ടുണ്ടല്ലോ പേര്. അപ്പം ആ അതിനൊക്കെയാണ് പുള്ളിക്കാരിക്ക് ഇഷ്ടമുള്ളത്, മോൾ ഇഷ്ടമുള്ളത്. ഇവിടെ ഇഷ്ടമുള്ള ബ്ലോഗർ?
എനിക്കിങ്ങനെ പ്രത്യേകിച്ചില്ല, എല്ലാരോടും ഇഷ്ടമാണ്.
എല്ലാവരും ഇഷ്ടമാണ്. അപ്പൊ എന്നെ കണ്ടല്ലോ ചാനല്? എന്റെ ചാനലുണ്ടല്ലോ വീഡിയോ.
കണ്ടിട്ടുള്ളതുണ്ട്.
അപ്പൊ എന്റെ വീഡിയോ കണ്ടോ? എന്റെ ഫോളോ ആണോ? ഫോളോ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരും എന്റെ ഫോളോ ഉണ്ടെങ്കിൽ. ഇഷ്ടമുള്ള ബ്ലോഗർ?
M four tech.
ഏ M ഫോർടെക് മച്ചാൻ, കണ്ടുപിടുത്തങ്ങളുടെ രാജാവ് എം ഫോർടെക് അല്ലേ?
M four.
ഇഷ്ടം അല്ലാത്ത ഒരു ബ്ലോഗർ വരുന്ന?
അങ്ങനെ ഇഷ്ടമല്ല.
അങ്ങനെ ഒന്നുമില്ല, എല്ലാ കാണും അല്ലെ? എല്ലാവരും ഇഷ്ടമാണ്, എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്നുള്ള. അങ്ങനെ വെറുപ്പിക്കുന്ന ആൾക്കാരെല്ലാം കാണുമോ തന്നെയാണ്. അപ്പൊ അവർക്കൊരു ഐസ്ക്രീം. ഓക്കെ ഓക്കെ, അപ്പൊ ഇതുണ്ട് നമ്മുടെ മോൾക്ക് ഫിദ ഫാത്തിമ. ഓക്കെ, ഹാപ്പി അല്ലേ? ടാറ്റ, ടേക്ക് കെയർ. മോൻ ഇഷ്ടപ്പെട്ട ബ്ലോഗറിന്റെ പേരെന്തോ? Malayali.
M forty. M four tech.
M four M four tech മച്ചാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം അല്ലേ? കണ്ടുപിടുത്തങ്ങളാണ് ഇഷ്ടം. ഇഷ്ടമല്ലാത്ത ബ്ലോഗർ ആരാ?
എല്ലാത്തുള്ളവരില്ല.
അങ്ങനൊന്നുമില്ല. എന്നെ ഇഷ്ടമാണോ?
ആ.
എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടോ? ഇനി കാണുവോ? ഉറപ്പല്ലേ? Thank you.
അപ്പൊ ഇഷ്ടമുള്ള ബ്ലോഗറുടെ പേര്?
സനി.
സാനിയ മീഡിയ.
സനി മീഡിയ.
ഒരുപാട് ആൾക്കാരെ ഈ വഴിയോര കച്ചവടക്കാരെല്ലാം ആ, വഴിയോര കച്ചവടക്കാരെല്ലാം ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന പുള്ളിക്കാരൻ സാനിയ മീഡിയ.
അതെ അതെ, ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന പുള്ളി.
വളരെ സൈലന്റ് ആയിട്ട് സംസാരിച്ച് യാതൊരു ആർഭാടമില്ലാതെ. ഓക്കെ, ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
കുറെ പേർക്ക് ഹെൽപ്പ് ചെയ്യുന്നു.
ആ, ഓക്കെ ഓക്കെ. അതേപോലെ Malayali blogger
Karthik Surya.
Karthik Surya. Okay, ഇഷ്ടമല്ലാത്ത ബ്ലോഗറോ? വെറുപ്പിക്കല്. എന്നാലും വെറുപ്പിക്കുന്ന ഒരുപാട് ബ്ലോഗേഴ്സ് ഉണ്ട് ഇവിടെ. ഇവിടെയോ നിശ്ചിത
വ്ളോഗേഴ്സ്
നമ്മൾ ബ്ലോഗൊന്നും കാണുന്നത് സീനിൽ മാത്രമേ ഉള്ളൂ അല്ലേ? അതെ. കാർത്തിക് സൂര്യ. ഇഷ്ടമല്ലാത്ത ബ്ലോഗറോ? അല്ല, അറിയത്തില്ല. നീ കാണുമോ?
കാർത്തിക് സൂര്യ.
ഏ ഇത് മൊത്തം കാർത്തിക് സൂര്യ ഫാൻസ് ആണല്ലോ.
കാർത്തിക് സൂര്യ.
Karthik Surya, Arjun M P മാത്രമേ.
Arjun M P, Arjun M P കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
നമ്മളെ കണ്ടിട്ടുണ്ടോ? നമ്മളെ സുഹൃത്താ, പരിചയപ്പെടുത്തണോ?
എനിക്കറിയാം.
അറിയാം. ഓക്കെ, വേറെ ക്വസ്റ്റ്യൻ ഒന്നുമില്ല, ക്വസ്റ്റ്യൻ ഒന്നുമില്ല, ഓടണ്ട. അപ്പൊ ക്വസ്റ്റ്യൻ അല്ല, എടാ ഓടണ്ട.
ഞാനില്ല.
എടാ, നിനക്ക് ഇഷ്ടമുള്ള ഒരു ബ്ലോഗറിന്റെ പേര് പറ.
ഇഷ്ടമുള്ള അങ്ങനെ എല്ലാരും
ആ, നിനക്ക് കൂടുതൽ ഇഷ്ടം അറിയാ
കൂടുതൽ.
ആരാ? എന്നെയോ?
ആ.
നീ എന്റെ വീഡിയോ കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
നമ്മുടെ അടുത്തുള്ള പയ്യനാട്ടാ, അവനെ ഇഷ്ടമുള്ള ബ്ലോഗർ ഞാനാണത്. ചുമ്മാ പറഞ്ഞല്ലോ, കാണാറുണ്ടല്ലോ.
അല്ലല്ല. ആ.
ഇവൻ കാണുന്ന പയ്യനാ, വീടിനെ കുറച്ച് അങ്ങോട്ടൊക്കെ ഉള്ളതാണ്. നിനക്ക് ഇഷ്ടമുള്ളാത്ത ബ്ലോഗർ ആരാ?
മറ്റേ ഗ്രീൻ ഹൗസ് എന്നും പറഞ്ഞു.
ഗ്രീൻ ഹൗസ് എന്ന് പറഞ്ഞ ഒരു ബ്ലോഗറാണ് ഇവന് ഇഷ്ടം. ഇഷ്ടമുള്ള ബ്ലോഗർ ഞാനെന്ന്. എന്റെ ബ്ലോഗ് ഇഷ്ടമുള്ള ഒരു പയ്യനാണ്, എന്നെയാണ് അവൻ ഇഷ്ടമെന്ന് പറഞ്ഞ്. പയ്യൻ അവനും കുഴപ്പമില്ല, അവൻ അങ്ങനെ പറഞ്ഞില്ലേ. ഞാൻ ഇന്നു ആക്കിയോട്ടെ എന്റെ പൊന്നു മോനെ, thank you.
ആ.
വേറെ ആരെങ്കിലും വരുമ്പോ മാറ്റി പറയുവോ?
ഇല്ല, പറയാം.
ഉറപ്പല്ലേ? അടി. ഈ ഒരു പേന പത്ത് രൂപക്ക് വിറ്റ് തരിക, ഇതാണ് അവന്റെ ടാസ്ക് അല്ലെങ്കിൽ ചലഞ്ച്. Okay, start. ഈ ആർക്കെങ്കിലും
ഇക്ക ഒരു പത്ത് രൂപ കിട്ടി. പത്ത് രൂപ പേന.
പത്ത് രൂപയുടെ പേന ഒരു പത്ത് രൂപ കൂടെ സഹായിക്കുക പയ്യനെ. പത്ത് രൂപ.
അവൻ എൻ്റെ ഫോളോവർ ആയതുകൊണ്ട് മാത്രം അവനൊരു ടാസ്ക് ഞാൻ കൊടുത്ത് പത്ത് രൂപക്ക് ഒരു പേന വിട്ടു കൊടുക്കുക. എന്തോ അവൻ്റെ ഭാഗ്യം പോലെ ഫസ്റ്റ് കാണിച്ച ആൾ തന്നെ ആ പേന അവൻ്റെ നിപ്പും ഭാഗം കണ്ടപ്പോൾ ആ പേന മേടിച്ചു. പക്ഷേ ഞാൻ വീണ്ടും ഒരു പേന കൊടുത്ത് അത് പത്ത് രൂപക്ക് വിറ്റ് തന്നാൽ നിനക്ക് എൻ്റെ ഫോളോവർ ആയതുകൊണ്ട് നൂറ് രൂപ കൊടുക്കാം.
പത്ത് രൂപ.
പേന കൊടുത്താ
ആ, പേന കൊടുത്ത്, പേന കൊടുത്ത്. അപ്പൊ ഓക്കെ.
കണ്ടാ, ഇത്രേ ഉള്ളു.
ആ.
അപ്പൊ എന്റെ ഒരു പേനോടുണ്ട്, അവിടെ വിറ്റ് തരണം. ഒരു പേനോടുണ്ട് എന്റെ കയ്യിൽ.
ഒരു പേന ആയിക്കോട്ടെ. ഏ, എനിക്ക് പേന ആവശ്യമില്ലത്, പേന ആവശ്യമില്ല.
അല്ല, അത് കുഴപ്പമില്ല. പൈസ അല്ല, പൈസ ഇല്ല, ഒരു പേനോടുണ്ട്. ഈ പേനോടെ നീ പത്ത് രൂപ വിറ്റ് തരിക. നടക്കണം, നീ അനങ്ങാതെ നോക്കിയത്. വാ, അവിടെ ചോരി, അവിടെ ചോരി, ഇവിടെ ചോരി, വാ.
ഈ പേന പത്ത് രൂപ കിട്ടിയത്.
പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. അപ്പൊ വേറെ ചോരി, വാ. ഇവിടെ ചോരി. പത്ത് രൂപക്ക് പേന.
ഇക്ക, പേന പത്ത് രൂപ കിട്ടിയത്.
പത്ത് രൂപ.
ഇങ്ങോട്ട് വാ. ഈ ഗെയിം പേര് പത്ത് രൂപ.
അങ്ങനെ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യുന്ന മുന്നായിട്ട് എൻ്റെ ഫോൺ ചത്തുപോയി, അതായത് സ്വിച്ച് ഓഫ് ആയി പോയി. പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഫോൺ മേടിച്ചാണ് ബാക്കി ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ ഒരു ക്ലാരിറ്റി കുറവുണ്ട്, ഒരു മങ്ങിയ ഒരു പ്രശ്നം തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിച്ചേക്കുക. ഇവൻ ഈ ഒരു പേന വിറ്റാലും ഇല്ലെങ്കിലും ഒരു നൂറ് രൂപ കൊടുക്കാനുള്ള തീരുമാനം എനിക്കുണ്ടായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, അവൻ്റെ ഫേവറേറ്റ് യൂട്യൂബർ ഞാനാണെന്ന് പറഞ്ഞു. ഉള്ളതാണോ അല്ലയോ, പക്ഷെ അവനെ അവിടെ വെച്ച് പറഞ്ഞു. അതുകൂടാണ്ട് അവൻ എൻ്റെ ഫോളോവറാണ്. ഫോളോവേഴ്സിനെ കിട്ടിക്കഴിഞ്ഞാൽ വെറുതെ വിടുന്ന പരിപാടി ഈ കൊതിയനില്ല. അങ്ങനെ അവൻ്റെ ഭാഗ്യം പോലെ ആദ്യം കണ്ട ആൾ തന്നെ പേന വാങ്ങിച്ചു. പക്ഷെ ആ പുള്ളിക്ക് പേന വേണ്ട. അപ്പോൾ ആ പൈസയും പത്ത് രൂപ തിരിച്ചു കൊടുത്തു. അതിനുശേഷം വേറൊരു പേന അവന് കൊടുത്തു. അങ്ങനെ ചോദിച്ചു ചോദിച്ചു പോവുക ആളുകൾക്കിടയിൽ. പലരും വേണ്ട വേണ്ട വേണ്ടെന്നാണ് പറഞ്ഞത്. ചില ആൾക്കാർ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല, അതുകൊണ്ട് പേന ആവശ്യമില്ലെന്ന്. എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ സബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ സബ് ചെയ്യുക. എൻ്റെ ചാനൽ യൂട്യൂബോ ഇൻസ്റ്റയോ ഫേസ്ബുക്കോ ഏതെങ്കിലും ഒന്ന് ഫോളോ ആക്കിയിട്ടാൽ മതി. ആലപ്പുഴ ബീച്ചിൽ വെച്ച് നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുകയാണെങ്കിൽ അവർക്ക് എൻ്റെ വക എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ഞാൻ തീർച്ചയായിട്ടും ഈ കൊതിയെ വാങ്ങിത്തരും. അതുകൊണ്ടാണ് പറയുന്നത് എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കുക. ഓക്കെ. അങ്ങനെ പേന വേണോ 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 എന്നുള്ള ചോദ്യമായിട്ട് ആ പയ്യനും ഞാനും കൂടെ സപ്പോർട്ട് ചെയ്ത് ഇറങ്ങി. മിക്കവർക്കും പേന വേണ്ട എന്നുള്ളൊരു നിലപാടിൽ തന്നെ ഉറച്ചിരുന്നു. പത്ത് രൂപയുടെ പേനാണ് ഇത്താ വാങ്ങിക്കൂ എന്നെല്ലാം അവൻ പയ്യൻ പറഞ്ഞു നോക്കി. പക്ഷെ ആരും അങ്ങോട്ടേക്ക് അക്സെപ്റ്റ് ചെയ്തില്ല. അങ്ങനെ തിരികെ നടന്നു പോയപ്പോഴാണ് ആ കൂട്ടത്തിരുന്ന ഒരു കൊച്ചുകുട്ടി പിറകെ വന്ന് എനിക്ക് ആ പേന വേണം എന്ന് പറഞ്ഞ് പിന്നാലെ ഓടി വന്നത്. അങ്ങനെ ആ പാവപ്പെട്ടവനെ കൊണ്ട് ഒരുപാട് നടത്തിച്ചു. ആ പെൺകുട്ടി പിന്നാലെ ഓടി വന്ന് ആ പത്ത് രൂപയുടെ പേന വേണം എന്ന് പറഞ്ഞു. ആ ഗെയിം അങ്ങോട്ട് കളി അവസാനിപ്പിച്ചു.
സഹായിച്ചത് മൊത്തം ഞാനാണ് കേട്ടോ. നൂറോട് എന്ത് ചെയ്യുന്നു? അവന്മാർക്ക് കൊടുക്കണ്ട, അവന്മാർ എന്നെ ഹെൽപ്പ് ചെയ്യില്ല. നീ ചെയ്തു, നീ കാണുന്ന ബ്ലോഗറുടെ പേര് പറ.
ബ്ലോഗർ.
മോൾക്കറിയോ? ബ്ലോഗ് കാണത്തില്ലേ? ഇഷ്ടമുള്ള ബ്ലോഗർ ആ പോട്ടെ, ഏറ്റവും വെറു- വെറുക്കുന്ന ഒരു ബ്ലോഗറുടെ പേര് പറ.
ഫേവറേറ്റ് ഒന്നും അങ്ങനെ. വെറുപ്പിക്കല.
വെറുപ്പിക്കൽ ഉസ്താദ്.
അങ്ങനെയൊന്നുമില്ല.
ഇല്ല, അങ്ങനൊന്നും ഇല്ല. അല്ല, ഇല്ല, ആർക്കും അറി- ഇല്ല. ബ്ലോഗൊന്നും കാണുന്ന ആൾക്കാരല്ല. കാണും വളരെ കൂടുതലും. പെട്ടെന്ന് അച്ഛ- പെട്ടെന്ന് ചോദ്യം വരുമ്പം കിട്ടത്തില്ല. ഓക്കെ, thank you. അപ്പം നമ്മുടെ ചാനൽ നോക്കാം.